എങ്ങനെയാണ് വി എസിനെ ഓർക്കുന്നത്?
വി എസിന് സമരനായകനായിട്ടാണ് ഓർക്കുന്നത്. ആലപ്പുഴക്കാർക്ക് മറക്കാൻ പറ്റത്തില്ലല്ലേ വി എസിനെ. അത് ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര വിഷമമല്ലേ.
എങ്ങനെയാണ് നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്നവരാണ്? എവിടെ നിന്ന് വരുന്നവരാണ്?
ഞങ്ങൾ കൊല്ലം കൊല്ലത്ത് നിന്ന് വരുന്നവരാണ്. അതെ.
വിലാപയാത്രയ്ക്കൊപ്പം വന്നതാണോ അതോ?
അല്ല, ഞങ്ങൾ തുടർച്ചയായിട്ട് ഞങ്ങൾ ഈ പല പല സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾക്ക് അവസാനമായിട്ട് വി എസിൻ്റെ ഈ പരിപാടി ഇത് കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇവിടെ വലിയ ചുടുകാടിന് മുന്നിൽ വലിയ ജനക്കൂട്ടമാണ്. നമ്മൾ വി എസിന്റെ വിലാപയാത്ര കടന്നു വന്ന വഴികളിലെല്ലാം കണ്ട ആൾക്കൂട്ടം, അതിൽ അതിൽ കൂടുതൽ ആൾക്കൂട്ടം ഇപ്പോൾ ഈ വലിയ ചുടുകാടിന് മുന്നിലുണ്ട്. ഇനിയിപ്പോൾ ഈ പൊതുദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ കൂടി ആ വിലാ അവിടെ നിന്നുള്ള വിലാപയാത്ര അവിടെ നിന്ന് വിലാപയാത്ര വലിയ ചുടുകാടിലേക്ക് ആരംഭിക്കുമ്പോൾ കടന്നു വരും. അപ്പോൾ വലിയൊരു ജനസഞ്ചയത്തിന്റെ നടുവിലായിരിക്കും വി എസിന്റെ അന്ത്യയാത്ര എന്ന് പറയേണ്ടി വരും. അത്രയേറെ ജനനിബിഡമായി മാറും ഇപ്പോൾ ഈ കാണുന്ന പരിസരം മുഴുവൻ. ഏതായാലും പോലീസും കൃത്യമായ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. ഇതിനിടയിലൂടെ വേണം ഇവിടുത്തെ വാഹന ഗതാഗതമൊക്കെ നടക്കാൻ. അതൊക്കെ ഒരു ഭാഗത്തുകൂടി നടന്നു പോകുന്നുണ്ട്. ഏതായാലും ഒരു ചെങ്കൊടി ഏന്തി ഒരു ഒരു കുട്ടി കൂടി, രണ്ട് കുട്ടികൾ ഇവിടെ വന്നു നിൽപ്പുണ്ട്. വി എസിനെ കാണാൻ വന്നതാണോ?
അതെ.
കണ്ടോ വി എസിനെ?
ഇല്ല, കണ്ടില്ല, കാണാൻ പറ്റിയിട്ടില്ല.
ഇവിടേക്ക് എത്തുമ്പം കാണാൻ വിചാരിക്കുന്നു.
ആ.
അങ്ങനെ പല പ്രായത്തിലുള്ള വി എസിനെ സ്നേഹിക്കുന്നവർ ഇവിടേക്ക്. എങ്ങനെയാണ് വി എസിനെ ഓർക്കുന്നത്?
ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്താണ് പറഞ്ഞത്. വി എസിനെ അവർ നോക്കി കാണണം. ഇന്നലെ രാവിലെ തന്നെ തിരിച്ചു വി എസിനെ കാണാൻ ഞങ്ങൾ വീട്ടിൽ കിടക്കും.
ഞങ്ങൾ പാലക്കാട് പട്ടാമ്പിന് വഴിയാണ്. സഖാവ് ഇ എം എസിൻ്റെ മണ്ണിൽ നിന്ന് സഖാവ് വി എസിൻ്റെ മണ്ണിലേക്ക് കാലത്ത് പുലർച്ചെ എത്തിയതാണ്. ഒരു
ഇന്നലെ അറിഞ്ഞപ്പോ തന്നെ തിരിച്ചതാണ് അവിടുന്ന്.
ആ കാലത്ത് നാല് മണിക്ക് തിരിച്ചതാ പട്ടാമ്പിന്.
വി എസിനെ കണ്ടോ?
ആ, കണ്ടു കണ്ടു ഏ കണ്ടു.
എവിടെ പോയി?
എത്ര അതെ എത്ര കണ്ടാലും മതി കാണില്ല. ഞങ്ങൾ കുറെ നേരം കണ്ടു.
കരുനാഗപ്പള്ളി ഓച്ചിറയിലൊക്കെ നിറയെ കണ്ട്, പക്ഷെ അത് കണ്ടിട്ട് കണ്ടിട്ട് മതി വരുന്നില്ല. എന്ത് ചെയ്യും?
അവിടൊക്കെ പോയി നിന്നു.
അവിടെ നിന്ന് തിരിച്ചുകൂടെ വരുവാ വീണ്ടും.
ആ ആ വിലാപയാത്ര വന്ന വഴികളിലൊക്കെ പോയി നിന്ന് ആ യാത്ര.
ശരി, ആളുകളുടെ ആളുകളുടെ പ്രതികരണങ്ങളാണ് കേൾക്കുന്നത്. വീണ്ടും വീണ്ടും വി എസിനെ അവസാനമായി കാണാൻ എത്തുന്ന ആളുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. രാജീവ് ദേവരാജ് കൂടി തുടരുന്നു. രാജീവ്, നേരത്തെ നമ്മൾ പറഞ്ഞു, ഒരുപക്ഷെ എഴുപത്തിയഞ്ച് വയസ്സിൽ രാഷ്ട്രീയ വിശ്രമത്തിലേക്ക് കടക്കുന്ന ഒരു സമയത്തിനും ഒക്കെ ശേഷമാണ്, പിന്നെയും വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായി മുഖ്യമന്ത്രി കസേരയിലേക്ക് അദ്ദേഹം എത്തുന്നത്. അതിനു മുൻപേ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം തിളങ്ങുന്നു. പക്ഷേ പ്രായം ഏറെ ചെന്നെങ്കിലും പുതുമകളെ തിരിച്ചറിയാനോ പുതിയ കാലത്തിന്റെ സാധ്യതകളെ തിരിച്ചറിയാനോ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു സംശയമുണ്ടായിട്ടില്ല. അപ്പോൾ I T രംഗമടക്കം കേരളത്തിലെ പല വികസന പ്രവർത്തനങ്ങളിലടക്കം അദ്ദേഹം ഇടപെട്ടത് അല്ലെങ്കിൽ അതിനെയൊക്കെ തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കാൻ കഴിഞ്ഞൊരു ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നല്ലോ.
തീർച്ചയായും ദിബീഷ്, ആ കാര്യത്തിൽ മാറ്റമില്ല. അദ്ദേഹം പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളിലും ഒരുപക്ഷെ കാലത്തിനനുസരിച്ച് മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഇപ്പോൾ പുതിയ കാര്യങ്ങളെ കേൾക്കാൻ, സജഷൻസ് കേൾക്കാൻ, വിദഗ്ധ ഉപദേശം, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിദഗ്ധമായി ആ മേഖലയിൽ വൈദഗ്ധ്യമുള്ളവരുമായി സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, പഠിക്കാൻ ഒക്കെ തുറന്ന മനസ്സുമായി വി എസ് Achuthanandan എപ്പോഴും തയ്യാറായിരുന്നു. ഒരുപക്ഷെ വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ പോലും അതൊരു ഒരു ഒരു സാധാരണക്കാരൻ്റെ മനസ്സോടുകൂടി കേട്ടിരുന്ന് അത് അതിലും സാധാരണ മനുഷ്യന്മാരോട് എങ്ങനെ പറയണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വി എസ് Achuthanandan. അതുകൊണ്ടാണ് കേരളത്തിലെ പല പ്രശ്നങ്ങളും, ഒരുപക്ഷെ സങ്കീർണമായ പ്രശ്നങ്ങൾ, ലോട്ടറി മാഫിയയുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇപ്പോൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ ചില നിയമപ്രശ്നങ്ങൾ, മുല്ലപ്പെരിയാർ പ്രശ്നവും അതുപോലെ മറ്റ് നദീജല കരാറുകളുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇത്തരത്തിലുള്ള സങ്കീർണമായ നിയമപ്രശ്നങ്ങൾ, പാമൊലിൻ കേസ്, ഇത്തരത്തിലുള്ള പല കേസുകളും അതിൻ്റെ നിയമത്തിൻ്റെ നൂലാമാലകൾ അല്ലെങ്കിൽ ഇതൊക്കെ ഇഴകീറി പരിശോധിച്ച് അതിൻ്റെ കാതൽ എന്താണെന്ന് ഗ്രഹിച്ച് അത് സാധാരണക്കാരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നൊരു ഒരു ഒരു ശൈലിയാണ് വി എസ് Achuthanandan സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അഡീഷണൽ സെക്രട്ടറിയായി, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ച, പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ഷീല തോമസ് എഴുതി കണ്ട ഒരു കാര്യം, ഷീല തോമസ് ഇതിൻ്റെ ചാർജ് എടുക്കുന്നതിന്, ഈ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചാർജ് എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ ഷീല തോമസ് പറഞ്ഞ ഒരു കാര്യം, എനിക്ക് ചില അഭിപ്രായങ്ങൾ ഉണ്ട്, അത് അഭിപ്രായങ്ങൾ ഉള്ള കാര്യം തുറന്നു പറയാനുള്ള അവസരമുണ്ടാകണം. അത് വി എസ് Achuthanandan പൂർണ്ണമായി സമ്മതിച്ചു. നിങ്ങൾക്ക് അഭിപ്രായം പറയാം, അഭിപ്രായം പറയണം, പക്ഷേ അവസാനം തീരുമാനം എൻ്റേതായിരിക്കും എന്നുള്ളതാണ് അന്ന് വി എസ് Achuthanandan പറഞ്ഞതായി ഷീല തോമസ് എഴുതി കണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും, അല്ലാതെ വി എസ് Achuthanandan ഒരിക്കലും ഒരു അഭിപ്രായവും കേൾക്കാത്ത, മറ്റുള്ളവരെ കേൾക്കാത്ത, ഒന്നും ഒരു ഒരു കാറ്റ് കടത്തിവിടാത്ത ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് ആയിരുന്നില്ല വി എസ് Achuthanandan. അത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് വി എസ് Achuthanandan ഇത്രയും ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനോ അത് അത്തരം പ്രശ്നങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കാനോ വി എസ് അച്യുതാനന്ദന് കഴിയുമായിരുന്നില്ല. ആ ഏറ്റെടുത്ത് അതുവഴി ഉണ്ടായ ജനപ്രീതി വി എസ് അച്യുതാനന്ദന് ഉണ്ടാകുകയും ചെയ്യുമായിരുന്നില്ല. അത്തരത്തിലുണ്ടായ ജനപ്രീതിയുടെ അതേ വികാരമാണ് ഇപ്പോൾ നമ്മൾ ഈ മണിക്കൂറുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്, വി എസ് അച്യുതാനന്ദനെ നെഞ്ചോട് ചേർത്ത, ഹൃദയത്തോട് ചേർത്ത ലക്ഷോപലക്ഷം വരുന്ന ആളുകൾ പലയിടങ്ങളിലായി ടെലിവിഷൻ സ്ക്രീനിലൂടെ അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര കാണുന്നു. പലയിടത്തു നിന്നും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഓടിയെത്തിയ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ പലർക്കും കാണാൻ കഴിഞ്ഞില്ല എന്ന നിരാശ പങ്കുവയ്ക്കുന്നുണ്ട്.